നമസ്കാരം. മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായ പ്രതിഷേധം കടുപ്പിക്കാൻ ആം ആദ്മി പാർട്ടി തീരുമാനം. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതി വളഞ്ഞ് പ്രതിഷേധിക്കാൻ പാർട്ടി നേതൃത്വം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഈ മാർച്ചിന് പോലീസ് അനുമതി നൽകിയിട്ടില്ല. എന്നാൽ അനുമതിയില്ലാതെ തന്നെ മാർച്ചുമായി മുന്നോട്ടു പോകാനാണ് ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം. ഈ സാഹചര്യത്തിൽ കനത്ത സുരക്ഷയാണ് ന്യൂദില്ലി മേഖലയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതോടെ ദില്ലി സംഘർഷഭരിതമാകുമെന്നാണ് കരുതുന്നത്. അതിനിടെ കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് പ്രൊഫൈൽ പിക്ചർ ക്യാമ്പയിനുമായി എ എ പി രംഗത്തെത്തി. മോദി കാ സബ്സ ബഡാ ഡർ കെജ്രിവാൾ എന്ന ഹാഷ്ടാഗോടെയാണ് പ്രൊഫൈൽ ചിത്രങ്ങൾ മാറ്റിയത്. എ എ പി നേതാക്കളും പ്രവർത്തകരും സാമൂഹിക മാധ്യമങ്ങളിൽ പുതിയ ചിത്രം പോസ്റ്റ് ചെയ്തു. അതിനിടെ ഇ ഡി കസ്റ്റഡിയിലുള്ള കെജ്രിവാളിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ മുപ്പത്തൊന്നിന് രാംലീല മൈതാനത്ത് സംഘടിപ്പിക്കുന്ന മഹാറാലിയിൽ പ്രതിപക്ഷ നിരയിലെ എല്ലാ പ്രമുഖ നേതാക്കളെയും അണിനിരത്താൻ ഇന്ത്യാ സഖ്യം തീരുമാനിച്ചു. കെജ്രിവാളിനു വേണ്ടിയുള്ള ഐക്യദാർഢ്യ സമ്മേളനം ഫലത്തിൽ ഇന്ത്യാ സഖ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് പോരാട്ടവേദി കൂടിയായി മാറും. തൃണമൂലും പങ്കാളിയാകുന്നതോടെ സഖ്യത്തിന്റെ ആദ്യ സമ്പൂർണ്ണ പൊതുസമ്മേളനമായി റാലിയെ മാറ്റാനാണ് നീക്കം. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, ഉദ്ധവ് താക്കറെ, ശരത് പവാർ, തേജസ്വി യാദവ്, സീതാറാം യെച്ചൂരി, ഡി രാജ തുടങ്ങിയവർ സമ്മേളനത്തിൽ അണിനിരക്കും. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ ക്ഷണിച്ചെങ്കിലും കഴിഞ്ഞയാഴ്ച വീണ് പരുക്കേറ്റ് വിശ്രമത്തിലായതിനാൽ പങ്കെടുക്കില്ല. പകരം മുതിർന്ന നേതാക്കളിൽ ഒരാളെ അയക്കും. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും മുൻകൈയെടുത്ത് സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിലേക്ക് നേതാക്കളെ ക്ഷണിക്കാൻ കെ സി വേണുഗോപാലിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആലപ്പുഴയിലെ പ്രചാരണത്തിൽ നിന്ന് ഏതാനും ദിവസം ഇടവേളയെടുത്ത് സമ്മേളന ഒരുക്കങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ അദ്ദേഹം ഡൽഹിയിലെത്തും. പ്രതിപക്ഷ കക്ഷികളുടെ സംസ്ഥാന നേതാക്കളെ പങ്കെടുപ്പിക്കാനായിരുന്നു ആദ്യ തീരുമാനമെങ്കിലും ദേശീയ നേതാക്കൾ തന്നെ രംഗത്തിറങ്ങുന്നത് ഇന്ത്യാ സഖ്യത്തിന് ഗുണം ചെയ്യുമെന്ന് പിന്നീട് വിലയിരുത്തലുണ്ടായി. അതേസമയം കെജ്രിവാൾ ജയിലിൽ നിന്ന് ഭരിക്കുമെന്ന് എ എ പി നേതാക്കൾ ആവർത്തിക്കുകയാണ്. ഡൽഹിയിലെ ജലവിതരണ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നിർദ്ദേശങ്ങൾ കഴിഞ്ഞ ദിവസം കെജ്രിവാൾ നൽകുകയും ചെയ്തു. ജയിലിൽ നിന്ന് ഭരിക്കുന്നതിന് ഭരണഘടനാപരമായി തടസ്സമില്ലെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. എന്നാൽ പ്രായോഗിക തലത്തിൽ പല തടസ്സങ്ങളും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന ഒരാൾക്ക് ആഴ്ചയിൽ രണ്ട് തവണയാണ് സന്ദർശകരെ കാണാൻ അനുമതി നൽകുക. ഈ കൂടിക്കാഴ്ചകൾ കൊണ്ട് മാത്രം മുഖ്യമന്ത്രി എന്ന നിലയിലെ ഉത്തരവാദിത്തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ്. അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ യോഗങ്ങൾ ചേരുകയും തീരുമാനമെടുക്കുകയും ചെയ്യേണ്ട സാഹചര്യമുണ്ടാകാം. മുഖ്യമന്ത്രിയുടെ അനുമതിക്ക് വേണ്ടി ഈ തീരുമാനങ്ങൾ വൈകിക്കുന്നത് ഭരണത്തെ ബാധിക്കാം. മന്ത്രിമാരുമായുള്ള കൂടിക്കാഴ്ചകൾ മാത്രമല്ല, ഫയൽ പരിശോധന, ഉദ്യോഗസ്ഥരുമായുള്ള കൂടിയാലോചന എന്നിവയെല്ലാം ഇത് ബാധിക്കും. അരവിന്ദ് കെജ്രിവാളിന്റെ കീഴിൽ വകുപ്പുകളൊന്നും നിലവിലില്ലെങ്കിലും മുഖ്യമന്ത്രി എന്ന നിലയിൽ പല കാര്യങ്ങളിലും തീരുമാനം അദ്ദേഹത്തിൻ്റേതു തന്നെയാണ്. മുഖ്യമന്ത്രിയും ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഡൽഹിയിലെ ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം, നിയമനം എന്നിവ തീരുമാനിക്കുന്ന മൂന്നംഗ സമിതിയിലെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. ഇക്കാര്യങ്ങളിലെല്ലാം എന്തു പ്രതിവിധിയാണ് കാണുക എന്ന ചോദ്യം ഉയരുന്നു. മുഖ്യമന്ത്രിയെ വീട്ടുതടങ്കലിൽ ആക്കുക എന്നതാണ് ഈ പ്രതിസന്ധികൾക്കുള്ള ഒരു പോംവഴി. ഏതു കെട്ടിടവും ജയിലാക്കി മാറ്റാൻ ലഫ്റ്റനന്റ് ഗവർണർക്ക് അധികാരമുണ്ട്. തന്നെ വീട്ടുതടങ്കലിൽ ആക്കാൻ ലഫ്റ്റനന്റ് ഗവർണറോട് കേജ്രിവാളിന് അഭ്യർത്ഥിക്കാം. ഇത്തരമൊരു നീക്കം നടത്തി അനുമതി ലഭിച്ചാൽ സർക്കാരിന്റെ ദൈനംദിന കാര്യങ്ങൾ തടസ്സമില്ലാതെ നടക്കും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ ഇത്തരമൊരു ആവശ്യത്തോട് അനുകൂലമായി പ്രതികരിക്കാനുള്ള സാധ്യത വിരളമാണ്. ഭരണപ്രതിസന്ധി രൂപപ്പെട്ടാൽ രാഷ്ട്രപതി ഭരണത്തിനും അദ്ദേഹം ശുപാർശ ചെയ്തേക്കും എന്ന ആശങ്കയും എ എ പിയുടെ മുന്നിലുണ്ട്.